ഇനി എത്ര ചെളി പിടിച്ച ചവിട്ടിയെ നമുക്ക് നിമിറ്റുകൾക്കുള്ളിൽ കഴുകിയെടുക്കാം. പെട്ടെന്ന് അലക്കണ്ട, നമുക്ക് കൈ കൊണ്ട് തൊടുക പോലും വേണ്ട. അപ്പോൾ ഇതെങ്ങനെയാണ്, അതിന് സോപ്പ് പൊടി വേണ്ട, സോപ്പ് വേണ്ട, ഇതൊന്നും വേണ്ട, നമുക്ക് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ നല്ല അടിപൊളി കിച്ചൺ ടിപ്സുകളോട് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, ഞാനിവിടെ ഒരു കടായിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കടായിലെ സ്റ്റിക്കർ നമ്മൾ ഇളക്കിയെടുക്കുമ്പോൾ അതിലേക്ക് ആ പശ സഹിതം ഒട്ടിപ്പിടിച്ച് കീറി വരത്തുള്ളൂ. അപ്പോൾ പിന്നെ വൃത്തികേടായിട്ട് മാറും. അപ്പോൾ ഇങ്ങനെ എല്ലാവർക്കും അറിയാവുന്നൊരു ടിപ്പാണ്, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാണ്. ചെറു ചൂടുവെള്ളം ഉണ്ടെങ്കിൽ അതിലേക്ക് ഇറക്കി വെച്ചാലും ഈ സ്റ്റിക്കർ നമുക്ക് ഇറക്കി വെക്കാം. പാത്രം ഇറക്കി വെക്കുവാണെങ്കിൽ സ്റ്റിക്കർ നമുക്ക് ഇളക്കിയെടുക്കാം. അല്ലെങ്കിൽ അടുപ്പ് ഗ്യാസ് അടുപ്പൊന്ന് ചൂടാക്കിയതിന് ശേഷം കത്തിച്ചിട്ട് ഇത് ചെറു ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുമ്പോൾ അത് ഫുള്ളും ഇളകി വരുന്നതാണ്. പശ പോലും അവത്ത് ഇരിക്കത്തില്ല. പശയുടെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ തുണി വെച്ചൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. ഒരുപാട് ചൂടാവുന്ന ആവശ്യമൊന്നുമില്ല. അത് ഇതുപോലെ ചെറുതായിട്ട് ചൂടാക്കിയിട്ട് കണ്ടാൽ ഇതുപോലെ നമുക്ക് കൈകൊണ്ട് ഇളക്കി നിമിഷം കൊണ്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു പാട് കണ്ടില്ലേ, അതിൽ ആ ഒരു പാട് വരുന്നിട്ട് അത് കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ഒരു തുണിയിൽ വെച്ച് തൂത്തെടുക്കുകയാണെങ്കിൽ ആ ഒരു പശയുടെ പാടും പോകുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, ഇതുപോലെ നമ്മൾ മീനും ഇറച്ചിയൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ, ഇറച്ചിയൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ ചേർക്കുന്ന ഒരു സൂത്രമാണ്. പക്ഷേ നമ്മൾ മീനിൽ അങ്ങനെ ആരും അധികം ചേർക്കത്തില്ല. പക്ഷേ നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് ഇതൊന്ന് ചെയ്ത് നോക്കണം. ഈ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ചേറെ എണ്ണയിലേക്കാണ് നമ്മൾ ഈ മീൻ ഫ്രൈ ചെയ്യാൻ ഇട്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും പിന്നെ അതിലേക്ക് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ മീനൊന്ന് ഫ്രൈ ചെയ്ത് നോക്കൂ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കറിവേപ്പിലയൊക്കെ നമ്മൾ ഇതിലേക്ക് നേരത്തെ പുരട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും പച്ചയ്ക്ക് നമ്മൾ അത് നല്ല ഫ്രൈ ആയിട്ട് വരുമ്പോൾ ഇതിലേക്ക് കറിവേപ്പിലയും കൂടെ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് ആ മീൻ ഫ്രൈക്ക്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ ഏത്തക്കാപ്പമൊക്കെ പൊരിക്കുമ്പോഴത്തേക്കും ഏത്തക്കാപ്പം നമ്മൾ മൈദാമാവ് മാത്രം ചേർത്തിട്ടാണ് പൊരിക്കുന്നതെങ്കിൽ എന്താ ചെയ്യുന്നത്, നല്ലപോലെ ഫ്രൈ ആയി വരും. പക്ഷേങ്കിൽ കുറച്ച് കഴിയുമ്പോൾ തണുത്തിട്ട് തളർന്ന് കിടക്കുന്ന പോലെ അങ്ങ് കിടക്കും. അപ്പോൾ അന്നിപ്പോൾ എണ്ണമയമൊക്കെ അതുപോലെ എണ്ണ കൂടുതൽ കുടിക്കാനും സാധ്യത കൂടുതലാണ് നല്ല പഴുത്ത ഏത്തക്കയൊക്കെ ആണെങ്കിൽ. അപ്പോൾ ഈ മാവിലേക്ക് നിങ്ങൾ 1 ടീസ്പൂണോ 2 ടീസ്പൂണോ അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് ഏത്തക്കപ്പം ഫ്രൈ ചെയ്ത് നോക്കൂ. അടിപൊളിയായിട്ട് എണ്ണയും പിടിക്കത്തില്ല, നല്ല പിന്നെ അത് തളർന്ന് തളർന്ന് കിടക്കുന്ന പോലെ കിടക്കത്തുമില്ല, നല്ല സൂപ്പറായിട്ട് നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും കൂടെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, ഇവിടെ കുറച്ചും അരിയാണ് അരച്ച് വെച്ചിരിക്കുന്നത്. അരിയും ഉഴുന്നും കൂടെ ദോശയോ നമുക്ക് ഇഡ്ഡലി എന്ത് വേണം ചൂടാം. ഒറ്റ ഒരു ഈ ഒരു മാവിന് ഇങ്ങനെ ഒന്ന് അരച്ച് വെച്ചാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ഈ മാവ് അരയ്ക്കുമ്പോഴത്തേക്ക് ചോറ് ഞാൻ അരച്ചിട്ടില്ല കേട്ടോ. അരി ഉഴുന്നും അരയ്ക്കുന്നതുകൊണ്ട് ചോറ് അരയ്ക്കാതെ തന്നെ നമുക്ക് നല്ല സോഫ്റ്റും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശയോ ഗുണ്ടുമണി പോലത്തെ ഇഡ്ഡലിയോ നമുക്ക് റെഡിയാക്കാൻ പറ്റും. അതിനായിട്ട് ഞാനിന്ന് മാവ് നമ്മുടെ കൈ നല്ലപോലെ ക്ലീൻ ആക്കിയതിന് ശേഷം ആ മാവ് അരച്ചത് കൈ കൊണ്ട് തന്നെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൈ കൊണ്ട് ഇളക്കി കൊടുക്കാൻ ഇഷ്ടമല്ലെങ്കിൽ നമ്മുടെ ചപ്പാത്തിക്കോലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഇളക്കി കൊടുക്കുക. സ്റ്റീൽ തവി കൊണ്ട് ഒന്നും ഇളക്കി കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. നല്ലപോലെ പുളിച്ച് വരില്ല. നമ്മളിതിലേക്ക് ബേക്കിംഗ് സോഡ ഈസ്റ്റ് ഒന്നും ചേർക്കുന്നില്ലാത്തത് കൊണ്ട് നമ്മുടെ കൈ കൊണ്ട് ഇളക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ മാത്രം മതി. ഇതിനകത്ത് വേറൊന്നും ചേർക്കേണ്ട കാര്യമില്ല. പിറ്റേ രാവിലെ മാവ് എടുത്ത് നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ നല്ല പോലെ പതഞ്ഞു പൊങ്ങി സോപ്പ് പത പോലെ പതഞ്ഞു പൊങ്ങി ഇരിക്കുന്നതും കൂടെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ആ എണ്ണ ഒഴിച്ചിട്ട് ആ എണ്ണയെ നമ്മൾ കൈ കൊണ്ട് തന്നെ ആ മാവുമായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണ്ട. രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കി ഞാൻ കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ് ഇവിടെ ഉണ്ടാക്കിയിട്ട് നല്ല ഗുണ്ടുമണി പോലത്തെ ഇഡ്ഡലി തയ്യാറാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ മാവ് കണ്ടില്ല, നല്ല അടിപൊളിയായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇഡ്ഡലിയും കൂടെ ഒന്ന് ഉണ്ടാക്കി കാണിക്കാം. പിന്നെ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്നതിന് മുമ്പ് നമ്മുടെ ഇഡ്ഡലി തട്ടിലെ എണ്ണ ഒന്ന് തൂത്ത് കൊടുക്കുക. നമ്മുടെ വെളിച്ചെണ്ണ ഏത് ഓയിലാണെങ്കിലും കുഴപ്പമില്ല, വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. ഒന്ന് എന്നിട്ട് ആ ഒരു ഇഡ്ഡലി തട്ട് ചെറുതായിട്ടൊന്ന് ചൂടായിരിക്കണം കേട്ടോ. എന്നിട്ട് വേണം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോഴാണ് നമുക്ക് ആ ഇഡ്ഡലി തട്ടിൽ നിന്ന് ആ ഇഡ്ഡലി നമുക്ക് പെട്ടെന്ന് ഇളക്കിയെടുക്കാനും പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ഇഡ്ഡലി തട്ടെടുത്തിട്ടും ജസ്റ്റ് ഒന്ന് എണ്ണ പുരട്ടിയിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. വെള്ളം നമ്മളിങ്ങനെ ഇടിയപ്പ പാത്രം ഒന്ന് അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടാക്കി കിട്ടിയാൽ മതി. എന്നിട്ട് അതിലേക്കാണ് ഞാനിത് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് വലിയ ചെറിയ ഇഡ്ഡലി തട്ടായത് കാരണം ഇപ്പോൾ കുറച്ച് കുറച്ച് മാവ് ഒഴിച്ച് കൊടുത്താൽ മതി, ഒരുപാട് നിറച്ചൊഴിച്ച് കൊടുക്കണ്ട. പിന്നെ ഇവിടെ കുറച്ച് കുറച്ച് മാവാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോഴത്തേക്ക് ഇത് വെന്ത് ആവി കയറി വരുമ്പോൾ നല്ലപോലെ പൊങ്ങി വരും കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് മാവ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം ഞാൻ എല്ലാ മാവും ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചെറിയ ഇഡ്ഡലിയാണ് കേട്ടോ. ചെറിയ തട്ടായതുകൊണ്ടാണ് ചെറിയ ഇഡ്ഡലി. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഡ്ഡലി നമുക്കിവിടെ റെഡി. പൂ പോലത്തെ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ് വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. എത്ര ചെളി പിടിച്ച് കറയും പിടിച്ച് ചവിട്ടിയാണെങ്കിൽ പോലും നമുക്ക് സോപ്പ് പൊടിയൊന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് എങ്ങനെ കഴുകിയെടുക്കാമെന്നാണ് കാണിക്കുന്നത്. അത് നമുക്ക് കല്ലെ കൊണ്ടിട്ട് അലക്കണ്ട, വാഷിംഗ് മെഷീനിൽ ഇടണ്ട, സോഡാപ്പൊടി വേണ്ട, വിനാഗിരി വേണ്ട, ഇതൊന്നും വേണ്ട. ഈ ഒരു സൂത്രം മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത്രയും ചവിട്ടി ഞാൻ എടുത്തിട്ട് ഫുള്ള് ചെളിയാണ്. അപ്പം നമുക്കൊരു ബക്കറ്റിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ആക്കി കൊടുക്കാം. കുറച്ച് നമ്മൾ ഇത് മുക്കിയെടുക്കാവുന്ന രീതിയിലുള്ള ബക്കറ്റ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയും ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഒരു സൊല്യൂഷനാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. അത് നമ്മുടെ തുണി കഴുകാനും ഫ്ലോർ തുടയ്ക്കാനും ഒക്കെ പറ്റുന്ന അടിപൊളി ഒരു സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ക്ലീനാകും. പിന്നെ ഇതെല്ലാം ഷോപ്പുകളിലും കിട്ടുന്നതുമാണ് കേട്ടോ. അപ്പോൾ നല്ല എല്ലാ തുണി വരെ നമുക്ക് അലക്കാൻ പാത്രം അതെല്ലാം കഴുകുകയൊക്കെ ചെയ്യാം. ഫ്ലോറൊക്കെ വെട്ടി തിളങ്ങി കിട്ടും. അത് തന്നെയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ള നല്ല പതയുമാണ് കേട്ടോ.
അത് പത മാത്രമല്ല, നല്ല ഉപകാരമാണ്. നല്ല ചെളിയൊക്കെ പോകാൻ വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു പിടി ഉപ്പാണ് കേട്ടോ. കല്ലുപ്പ് പൊടിച്ച് വെച്ചിരുന്നാൽ അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഈ ചവിട്ടിയെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മുക്കിയെടുക്കാം. ഒരു 2 മിനിറ്റോളം അങ്ങനെ മുക്കി വെക്കുന്നത്. നല്ലപോലെ ചെളിയുള്ളത് കൊണ്ടാണ് 2 മിനിറ്റ് മുക്കി വെക്കുന്നത്. നമ്മളിത് അലക്കുന്നൊന്നുമില്ലല്ലോ, അലക്കുന്നുമില്ല, വാഷിംഗ് മെഷീൻ ഇടുന്നുമില്ല, ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ ഇതുപോലെ എന്തെങ്കിലും കമ്പോ അല്ലെ കമ്പി ഇതുപോലെ പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നും കൊണ്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. കൈ പോലും നമുക്കതിൽ മുട്ടിക്കേണ്ട കാര്യമില്ല. അതിനുശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് കുത്തി കൊടുത്ത് എല്ലാ ചവിട്ടീനെ ഇതുപോലെ ഒന്ന് വെള്ളത്തിലേക്ക് മുക്കി വെച്ചതിന് ശേഷം 2 മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ ഇത് എടുക്കുന്നുണ്ട്. എടുത്തിട്ടൊന്ന് കഴുകിയെടുക്കാം. അതിന് മുമ്പ് ഞാൻ കുറേ നല്ല നല്ല ടിപ്സുകളൊക്കെ ചാനൽ ക്ലീൻ ചെയ്യുന്നതിൻ്റെ, chavitti clean ചെയ്യുന്നതൊക്കെ ഒരുപാട് ടിപ്സുകൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഇത് കണ്ടില്ലേ, എല്ലാം നല്ലപോലെ ഒന്ന് മുക്കി എടുത്തിട്ടുണ്ട്. മുക്കി ഒന്ന് ഇതുപോലെ കുത്തി കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല നല്ല രീതിയിൽ തന്നെ അത് നല്ല ക്ലീനായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുത്തി കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലപോലെ അത് അതിൻ്റെ അകത്തെ അഴുക്കും എല്ലാം ഇളകുന്നുണ്ട്. അപ്പോൾ 2 മിനിറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഒന്ന് കഴുകി കാണിച്ചു തരാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇത് കണ്ടില്ലേ, ഇതെല്ലാം നല്ലപോലെ ചെളിയാണ് കേട്ടോ. നല്ലപോലെ ഒന്ന് ക്ലീൻ ആയിട്ടുണ്ട്. അത് നമുക്ക് തറയിലൊന്ന് ഇട്ടതിന് ശേഷം നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ ബ്രഷ് കാണുമല്ലോ എല്ലാവരുടെ വീടുകളിൽ. ആ ബ്രഷ് വെച്ച് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെ ചെളി ഫുള്ള് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ബ്രഷ് എല്ലാവരുടെ വീടുകളിൽ കാണും. അപ്പോൾ അതിൻ്റെ അകത്തൊന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുക. ഉരച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതിയാകും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണേ. പൈപ്പിൻ്റെ ഉള്ളിലോട്ടിട്ട് അത് ഇതുപോലൊന്ന് ചെയ്യുവാണെങ്കിൽ തന്നെ ഫുള്ള് ചെളിയൊക്കെ പോകുന്നതാണ്. നമുക്ക് കൈ വീശി അലക്കുക വേണ്ട, നമ്മുടെ കൈയും വേദനിക്കത്തില്ല, നടുവ് ഒടിയത്തില്ല. അടിപൊളിയായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഇതിലായിരുന്നു കൂടുതൽ ചെളി നല്ലപോലെ വെളുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മാത്രം മതിയാവും. അപ്പം ഞാൻ ഇത് കഴുകി എല്ലാം ഒന്ന് നല്ലപോലെ വെയിലത്തിട്ട് ഉണക്കിയെടുക്കുന്നുമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഈ ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ ഈ ബ്രഷ് നല്ലതാണ് കേട്ടോ. നമുക്ക് വീട് കഴുകാൻ മാത്രമല്ല, ഇങ്ങനെയൊക്കെ നമുക്ക് എടുത്ത് അലക്കാൻ പറ്റാത്ത തുണികളൊക്കെ ഉണ്ടെങ്കിൽ കട്ടിയുള്ള പുതപ്പാണെങ്കിലും നമുക്ക് ഇതുകൊണ്ട് കഴുകിയെടുത്താൽ മതി. അപ്പോൾ ജസ്റ്റ് ഞാനിതെല്ലാം ഒന്നിങ്ങനെ ഒന്ന് കഴുകിയതിന് ശേഷം ബക്കറ്റിലെ ചെളി കണ്ടില്ലേ, അത്രയ്ക്ക് നല്ല ചെളിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, അപ്പോൾ എല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്കൊന്നുകൂടെ കഴുകി വാരിയെടുക്കാം. ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ കഴുകി വാരിയത് എടുക്കുന്നുള്ളൂ കേട്ടോ. നല്ലപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല വെയിലത്തിട്ട് ഉണക്കിയെടുക്കാം. അപ്പോൾ നല്ല വെയിലൊക്കെ ഉണ്ടല്ലോ, എല്ലാവർക്കും ഇങ്ങനെ ഇട്ട് നല്ലപോലെ ഉണക്കിയെടുക്കാം. അപ്പോൾ ഇത്രയും ചവിട്ടിയില്ല, ആ ഒരു ഇതുകൊണ്ട് മാത്രമാണ് ഞാൻ നല്ലപോലെ കഴുകിയെടുത്തത്. അതിനായിട്ട് നമുക്ക് വാഷിംഗ് മെഷീനിൽ പോലും ഇടാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് കഴുകിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്പുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.